പാലിനെ തൈരാക്കാൻ സഹായിക്കുന്ന സൂക്ഷ്മജീവി ഏതാണ്? Option A bacteria, option B virus, option C fungus, option D amoeba.
ഞാനാ
രഞ്ജിനിയാണ് ബസറിൽ വിരലമർത്തിയിരിക്കുന്നത്. ഉത്തരം പറഞ്ഞോളൂ എങ്കിൽ.
ബാക്ടീരിയ, ബാക്ടീരിയ ലാക്ടോബാസിലൈ.
ഏ എൻ്റെ അമ്മ, സയൻസ് ആണോ പഠിച്ചിട്ടുള്ളത്?
അതെ അതെ.
ഏ പറഞ്ഞ ഉത്തരം ശരിയാണ്. ബാക്ടീരിയയാണ് പാലിനെ തൈരാക്കാൻ സഹായിക്കുന്നത്. അപ്പോൾ പത്ത് സെക്കൻഡിന്റെ ഊഴം വീണ്ടും രാം നായർക്ക് ലഭിക്കുന്നു. രാം നായർ വരൂ. താങ്കൾക്ക് എനിക്ക് തോന്നുന്ന മിക്കവാറും ഈ നിലവറയിലെ സാധനങ്ങൾ മുഴുവൻ കൊണ്ടുപോകാനുള്ള ഭാഗ്യം കിട്ടുമെന്ന് തോന്നുന്നു.
Yes yes
ആ അപ്പോ അപ്പോൾ റെഡിയാണല്ലോ?
yes
simple task ആണ്. കുറച്ച് സമയത്തിനുള്ളിൽ കൈ നിറയെ ഗിഫ്റ്റ്സ് കിട്ടാവുന്ന ഒരേ ഒരു ടാസ്ക് ആണ് ഇവിടെ ഉള്ളതിൽ വെച്ച്. ചെയ്യേണ്ടത് ഇത്രമാത്രം. കയ്യിലുള്ള ബാറ്റൺ ആദ്യം എന്നെ ഏൽപ്പിക്കുക, എന്നിട്ട് കൈ നിറയെ ഗിഫ്റ്റ്സ് എടുത്ത് ടെൻ സെക്കൻഡിനുള്ളിൽ പുറത്ത് കടക്കുക.
Okay, now your time start.
okay.
വേഗം ടെൻ സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. യെല്ലോ റിബൺ വെച്ച് കെട്ടി എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും എടുക്കാം. ആദ്യം ബാറ്റൺ എന്റെ കയ്യിൽ, ആദ്യം ബാറ്റൺ എന്റെ കയ്യിൽ, എന്നിട്ട് മാത്രം ഗിഫ്റ്റ്സ്. പെട്ടെന്ന് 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 യെല്ലോ റിബൺ വെച്ച് കെട്ടി എത്ര ഗിഫ്റ്റ്സ് വേണമെങ്കിലും എടുക്കാം. ടെൻ സെക്കൻഡ്സ് ആണ്.
Ram Nair, താങ്കളുടെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
Yes.
എല്ലാം കൂടെ വലിച്ചു വാരി എടുത്തുകൊണ്ട് വരാൻ ശ്രമിച്ചതിനിടയിൽ അബദ്ധം പറ്റിയാണോ?
അബദ്ധം പറ്റി.
ഇത് തന്നെയല്ലേ ശ്രീബുദ്ധൻ നേരത്തെ പറഞ്ഞെന്ന് പറഞ്ഞത്? ഏ
ഇവിടെ പറ്റിയത് അതല്ലായിരുന്നു, ഇവിടെ ബാറ്റൺ കൊടുക്കാൻ മറന്നുപോയതിന്റെ ആ ഒരു കൺഫ്യൂഷൻ്റെ ഇടയിൽ സമയം പോയതാണ്.
ആ ആന്നല്ലേ? ആ
അതെ, അത് ആ ഒരു കാര്യം ഞാൻ വിട്ടുപോയി, ഓർത്തില്ല.
ഒരു കാര്യം എനിക്ക് മനസ്സിലായി, ഒരുപാട് സാധന സാമഗ്രികൾ സൂക്ഷിക്കുന്ന സ്ഥലത്തേക്ക് രാം നായരെ കയറ്റി വിട്ടാൽ അവിടെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു.
വാതിലടയും.
മൂന്നാമത്തെ ചോദ്യം ഈ റൗണ്ടിലെ അവസാനത്തെ ചോദ്യമാണ്. പൂജ്യം നാല് എട്ട് നാല് കേരളത്തിലെ ഏത് പട്ടണത്തിന്റെ എസ് ടി ഡി കോഡാണ്? നിങ്ങൾ ബസറമർത്താൻ വരട്ടെ, ഓപ്ഷൻസ് പറഞ്ഞിട്ടേ അമർത്താവൂ. ഏ Option A Kannur, option B Kozhikode, option C Ernakulam, option D Thiruvananthapuram.
പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ അമർത്താൻ പാടുള്ളൂ, പറയണതിന് മുമ്പ് അമർത്തി.
ആ ശ്രീബുദ്ധൻ ഇപ്പോഴും ജീവനോടെ ഇരിക്കുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ.
സോറി.
കുഴപ്പമില്ല, കുഴപ്പമില്ല. ആ എറണാകുളം.
എറണാകുളം.
എങ്കിൽ ഞാൻ ചോദിക്കട്ടെ,
ഓ ചോദിച്ചു.
എസ് ടി ഡിയുടെ ഫുൾ ഫോം എന്താണ്?
അയ്യോ ആ ശോ ദൈവമേ, എന്റെ ഭർത്താവ് പറയാന്ന് പറയുന്നു
ആ എസ് ടി ഡിയുടെ ഫുൾ ഫോം എന്താണ്?
Subscribers trunk dial.
Trunk dialling, subscribers trunk dialling ആണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഓപ്പറേറ്ററിൻ്റെ സഹായമില്ലാതെ ഒരു എക്സ്ചേഞ്ചിൽ നിന്ന് മറ്റൊരു എക്സ്ചേഞ്ചിലേക്ക് ഉപഭോക്താവിന് തന്നെ ഡയൽ ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഏർപ്പെടുത്തിയതാണ് എസ് ടി ഡി എന്നറിയപ്പെടുന്നത്. ഉത്തരം ശരിയാണ്. പത്ത് സെക്കൻഡിനുള്ളിൽ നിലവറയിൽ കടക്കണം. അപ്പോൾ രാം നായർ, ഇവിടെ എന്തെങ്കിലും സംഭവിക്കും? മൂന്ന് ഊഴവും താങ്കൾക്ക് തന്നെ ലഭിച്ചു. ഏ ഇപ്പോൾ മൂന്നാമത്തെ ഊഴമാണ്.
Yes yes yes.
അപ്പോൾ ഇവിടെ എന്തായിരിക്കും സംഭവിക്കുന്നത്? കാരണം
ബാറ്റൺ ആദ്യം കൊടുക്കണം.
ഇതെന്തായാലും ആദ്യം കൊടുത്തിരിക്കും, ഉറപ്പാണ്.
ഉറപ്പല്ലേ, പിന്നെ സാധനം കൊണ്ട് പുറത്ത് കടന്നിരിക്കും.
കിടക്കണം.
Then all the best. Now your time start. Yeah.
Thank you.
വേഗം ടെൻ സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. ആദ്യം ബാറ്റൺ എന്റെ കയ്യിൽ, പിന്നെ ഇഷ്ടമല്ലാത്ത യെല്ലോ ഗിഫ്റ്റ്സ് എടുക്കാം. യെല്ലോ റിബൺ വെച്ച് കെട്ടി ഗിഫ്റ്റ്സ് മാത്രമേ എടുക്കാവുള്ളൂ. ടെൻ സെക്കൻഡ്സ് ഉള്ളൂ. ദാ വേഗം കടന്നു രക്ഷപ്പെട്ടു.
നേരത്തെ പോയി റെഡിയാക്കി,
നേരത്തെ എടുത്ത് വെച്ചെന്നെ എടുത്തോണ്ട് വന്നു.
നേരത്തെ എടുത്തു വെച്ചത് അതുപോലെ എടുത്തോണ്ട് പോകും അതല്ലേ?
ഇപ്പൊ റെഡിയാക്കി വെച്ചു.
അവിടെ വെച്ചോളൂ, അവിടെ വെച്ചോളൂ. യാ, എന്തായാലും രഞ്ജിനി ഇതൊരു അസറ്റ് തന്നെ കേട്ടോ.
അല്ലേ?
ഇതൊരു ഒന്നൊന്നര ഭർത്താവ് വരും. രഞ്ജിനി, നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഏ അടുത്ത റൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ആവേശം പകരാൻ പോകുന്ന റൗണ്ടാണ്.
ഓ ഉം. അത് ശരി,
അപ്പം എന്താവേശമാണെന്നുള്ളത് ഇനി കണ്ടറിയേണ്ടിയിരിക്കുക. അപ്പം നമുക്കൊരു പാട്ട് കേട്ടിട്ട് നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ, ആയിക്കോട്ടെ.
യാ,
പാട്ടിൽ ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ, ഒരു രാപ്പാടി പാടും ഈണം കേട്ടതില്ലേ, പനിനീർ പൂക്കൾ ചൂടി രാവൊരുങ്ങിയില്ലേ, എൻ നെഞ്ചിലൂറും ഈ പാട്ടിൽ ഇനിയും നീ ഉണരില്ലേ.
ഹായ്.